Quiz and Vlogs ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നവംബർ പതിനാല് ശിശുദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ഇത് എൽ പി യു പി വിദ്യാർത്ഥികൾക്കായിട്ട് തയ്യാറാക്കിയതാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ബോണസ് ക്വസ്റ്റ്യൻ്റെ ആൻസറും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജവഹർലാൽ നെഹ്‌റു ജനിച്ചത് എവിടെയാണ്? അലഹാബാദിലാണ് ജവഹർലാൽ നെഹ്‌റു ജനിച്ചത്. ജവഹർലാൽ നെഹ്‌റു ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിനാണ് നെഹ്‌റു ജനിച്ചത്. നെഹ്‌റുവിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാമാണ്? പിതാവ് മോത്തിലാൽ നെഹ്‌റുവും മാതാവ് സ്വരൂപ് റാണിയും. ഗാന്ധിജിയും നെഹ്‌റുവും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഇവർ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത്. നെഹ്‌റുവിൻ്റെ പത്നിയുടെ പേര് എന്താണ്? കമല കൗൾ എന്നാണ് നെഹ്‌റുവിൻ്റെ പത്നിയുടെ പേര്. നെഹ്‌റുവിൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? ആൻ ഓട്ടോബയോഗ്രാഫി എന്നതാണ് നെഹ്‌റുവിൻ്റെ ആത്മകഥ. നെഹ്‌റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നടന്ന ബങ്കിപ്പൂർ സമ്മേളനം. നെഹ്‌റുവിൻ്റെ സമാധി സ്ഥലത്തിൻ്റെ പേര് എന്താണ്? ശാന്തിവനം എന്നാണ് നെഹ്‌റുവിൻ്റെ സമാധി സ്ഥലത്തിൻ്റെ പേര്. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വ്യക്തി ആര്? ജവഹർലാൽ നെഹ്‌റുവാണ് ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായത്. നെഹ്‌റു അന്തരിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് നെഹ്‌റു അന്തരിച്ചത്. നെഹ്‌റു ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റ് ആയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ലാഹോർ സമ്മേളനത്തിലാണ് പ്രസിഡന്റായത്. നെഹ്‌റു വിവാഹിതനായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് നെഹ്‌റു വിവാഹിതനായത്. ജവഹർ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എന്താണ്? അമൂല്യമായ രത്നം എന്നതാണ് ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥം.
നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര് എന്താണ്? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നതായിരുന്നു നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റുവാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോറാണ് ഇങ്ങനെ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത്. നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്? പതിനേഴ് വർഷമാണ് നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചത്. നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം എത്ര മുതൽ എത്ര വരെയാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് വരെ. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. ദേശീയ ശിശുദിനം നവംബർ പതിനാലിനാണ്. എങ്കിൽ ലോക ശിശുദിനം എന്നാണ്? നവംബർ ഇരുപതിനാണ് ലോക ശിശുദിനം. ബോണസ് ക്വസ്റ്റ്യൻ, നെഹ്റുവിൻ്റെ ജന്മസ്ഥലമായ അലഹബാദിൻ്റെ പുതിയ പേര് എന്താണ്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.